പ്രിയമുള്ളവരെ, ഓസ്കാർ ക്ലബിന്റെ കീഴിൽ samooha nombuthura വളരെ വിപുലമായിട്ട് അടിപൊളിയായിട്ട് ഫുള്ള് യുവാക്കൾ, യൂത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു samooha nombuthurയാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഓസ്കാർ ക്ലബിന്റെ ക്ലബ്ബ് പുതിയ നവീകരിച്ച റൂമിലേക്ക് മാറുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഓസ്കാർ ക്ലബിന്റെ ഭാരവാഹികളായ ഇയാസും അതുപോലെ തന്നെ ഷഹലും, സെക്രട്ടറിയും പ്രസിഡന്റുമായ ഇയാസ്, ഷഹല്, അതുപോലെ തന്നെ മറ്റു ഫുള്ള് യൂത്താണ്. ഈ പരിപാടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഫുള്ള് യൂത്താണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഓസ്കാർ ക്ലബ്ബ് ഒരു തലമുറ മാറ്റത്തിന് വളരെ സജീവമായിട്ട് തന്നെ നേതൃത്വം നൽകിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ പരിപാടിക്ക് പങ്കെടുത്ത ആളുകളാണ് ഷിഹാബ് കെ, എം സജാദ്, ഉസ്മാൻ തുടങ്ങിയ പ്രധാനപ്പെട്ട ആളുകളാണ് ഈ പരിപാടിക്ക് പങ്കെടുത്തിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മുടെ ഓസ്കാർ കുട്ടത്തി ക്ലബിന്റെ രണ്ട് സന്തോഷങ്ങളാണ്. ഒന്ന്, നമ്മുടെ കെട്ടിടത്തിന്റെ പുനരുദ്ധാരണ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയുണ്ട്. അപ്പോ ഈ സായാഹ്ന വേളയിലേക്ക് നമ്മൾ ഈ സന്തോഷത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. പൊന്നമ്മ ടീച്ചറെ സ്വാഗതം ചെയ്തു.
നമസ്കാരം. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണിന്ന്. നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളാണ്. നമ്മുടെ ഓസ്കാർ ക്ലബിന്റെ പുതിയ റൂമിലോട്ട് നമ്മൾ താമസം മാറ്റി അല്ലേ? പുതിയ ഒരു കെട്ടിടത്തിൽ നമ്മൾ ഓസ്കാർ ക്ലബിന്റെ പ്രവർത്തനം തുടങ്ങി. രണ്ടാമത് നമ്മുടെ ഇവിടുത്തെ എല്ലാ യുവാക്കളും കൂടെ ചേർന്നിട്ട് നമ്മുടെ ifthaar virunnu. വളരെ നല്ല രണ്ട് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇതിന് പ്രവർത്തിച്ച നമ്മുടെ ഓസ്കാർ ക്ലബ്ബ് ഭാരവാഹികളെയും അതിന് നേതൃത്വം തന്നവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ കാലഘട്ടത്തിനുള്ളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഓരോ ക്ലബ്ബുകളുടെയും പ്രവർത്തനം. ഓരോ ക്ലബിലെ ഭാരവാഹികളും ഓരോ ക്ലബ്ബ് അംഗങ്ങളും ഒരു ധീര ജവാന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാ ആയിരിക്കണം. നമ്മുടെ കാലഘട്ടം ഇന്ന് നീങ്ങുന്നത് മയക്കുമരുന്നിന്റെ വലിയൊരു ശൃംഖലയിലൂടെയാണ്. അതിനെതിരായിട്ട് ശക്തമായിട്ട് പോരാടുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വളർന്നു വരുന്ന യുവത്വമാണ് നാടിന്റെ സമ്പത്ത്. ആരോഗ്യമുള്ള യുവത്വം ഉണ്ടാകണമെങ്കിൽ അവരുടെ പ്രവർത്തനവും അവരുടെ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതായിരിക്കണം. അതിനുവേണ്ടി ഓരോ ക്ലബ്ബുകളുടെയും പ്രവർത്തനങ്ങൾ വിശാലമാക്കണം. കായിക മേഖലകളിലും കലാമേഖലകളിലും ഈ ക്ലബ്ബുകൾ വളർന്നു വരട്ടെ. ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒപ്പം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ലഹരി വിമുക്ത പ്രവർത്തനങ്ങളിൽ ഈ ഓരോ വ്യക്തികളും പ്രമുഖ സ്ഥാനം വഹിച്ച് ഈ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ എല്ലാ നാട്ടുകാരെയും ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ സജീവ പോരാളികളാകുവാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ നോമ്പ് കാലം തുടങ്ങിയിട്ട് 15 ദിവസമായിരിക്കുകയാണ്. മനസ്സും ശരീരവും നമ്മൾ പുണ്യമാക്കുന്ന ഈ പരിപാവനമായ ഈ മാസക്കാലം നല്ലൊരു നോമ്പ് തുറയ്ക്ക് ഇവർ നേതൃത്വം നൽകിയതിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസയും നേർന്നുകൊണ്ട് നല്ലൊരു പെരുന്നാൾ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ടീച്ചർ, മറ്റ് ക്ലബ്ബ് ഭാരവാഹികൾ, മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറമുഖമായ എല്ലാ വ്യക്തിത്വങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഈ സമയത്ത് പ്രസംഗിക്കുന്നില്ല. ഈ ക്ലബിൻ്റെ എല്ലാ ആശയങ്ങളും ഇപ്പോൾ പിന്നെ ടീച്ചർ പ്രസംഗിച്ചു. അതിലുപരി നമ്മൾ ഈ ലഹരി മുക്ത കേരളം എന്ന ഒരു മുദ്രാവാക്യത്തോടു കൂടി നമ്മളും അതിന് പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ ഓരോരുത്തരും അവൻ്റെതായ കർത്തവ്യങ്ങൾ നിർവഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ഏറ്റവും ഊർജ്ജസ്വലമായിക്കൊണ്ടാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് വളരെ കുറഞ്ഞ സമയമെടുത്തുകൊണ്ട് ഈ ക്ലബ്ബ് നിൽക്കുന്ന ഈ പ്രദേശം ഏറ്റവും മനോഹരമായിക്കൊണ്ട് യുവാക്കൾക്ക് ഏത് നിമിഷവും വന്ന് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കായിക മേഖലയിൽ ഇടപെടാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മുടെ ഈ പ്രവർത്തനം മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ലഹരിക്കെതിരെ നമ്മുടെ നാടാകെ വലിയ പോരാട്ടത്തിന് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ മുക്കട്ടയിലാണെങ്കിലും ശരി, ആദ്യമായിക്കൊണ്ട് ഈ ലഹരിക്കെതിരെ ഒരു പ്രവർത്തനമായിക്കൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത് നമ്മുടെ ക്ലബ്ബാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടൊരു ബോർഡ് അവിടെ മാതൃകാപരമായിക്കൊണ്ട് നമുക്ക് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് ഏറ്റവും അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ, നമ്മുടെ ക്ലബ്ബുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇഫ്താറിന്റെ പ്രവർത്തനങ്ങൾ എത്ര മനോഹരമായിക്കൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാര് ഏറ്റവും ഭംഗിയായിക്കൊണ്ട് സമയബന്ധിതമായിക്കൊണ്ട് നമ്മുടെ ക്ലബിന്റെ ഭാരവാഹികൾ പ്രവർത്തകരെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞു. ഇത്ര ചെറുപ്പം തന്നെ ഈ രൂപത്തിലേക്ക് ഇടപെടാൻ കഴിയുന്നത് ഏറ്റവും മാതൃകാപരമാണ്. ഈ രൂപത്തിലേക്ക് നമുക്ക് ഏറ്റവും മികച്ച രൂപത്തിലേക്ക് ഈ ലഹരിക്കെതിരെ ബദലെന്ന് പറഞ്ഞാൽ കായികമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തിലേക്ക് കായിക മത്സരങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നല്ല മികച്ച രൂപത്തിലേക്ക് നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് ക്ലബിന് മാറാൻ വേണ്ടി കഴിയട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ.
മുക്കട്ടയെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഓസ്കാർ ക്ലബിന്റെ ഒരു പുതിയ റൂമിലേക്കുള്ള ഷിഫ്റ്റിങ്ങും അതുപോലത്തെ samooha nombuthurayuമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടത്തി രണ്ട് ക്ലബ്ബുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഒരു കുട്ടികൾക്കുള്ള കളിസ്ഥലം സ്വന്തമായിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് ഈ അവസരത്തിൽ നമുക്ക് രണ്ട് ക്ലബിന്റെ പ്രവർത്തകരും പ്രിയപ്പെട്ട നാട്ടുകാരോടും ഒന്ന് ഉണർത്താനുള്ളത്, നമുക്ക് ഏറ്റവും അടുത്ത് തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു കളിസ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി നല്ലൊരു കൂട്ടായ്മ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഈ ക്ലബിന് സാധിക്കട്ടെ എന്ന്.